എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പാവയ്ക്ക ചെടി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ പാവയ്ക്ക ചെടിയിൽ നിന്നും പാവയ്ക്ക വിളവെടുക്കാം. നമ്മൾ പാവയ്ക്കയെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ചെറിയ പേപ്പർ കവറുകൾ വെച്ച് സംരക്ഷിച്ചിരുന്നു. അപ്പോൾ നമുക്ക് പേപ്പർ കവറുകളൊന്ന് അഴിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പാവയ്ക്ക വിളവെടുക്കുവാൻ പാകമായി. അപ്പം നമുക്കിത് വിളവെടുക്കാം. പാവയ്ക്കയുടെ കളറൊന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്ക് ഇത് വിളവെടുക്കുവാനായിട്ട് ശ്രമിക്കാം. പച്ച പാവയ്ക്കയുടെ നിറത്തിൽ നിന്ന് മാറി വെള്ള നിറത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് വിളവെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ പാവയ്ക്ക പഴുത്തു പോകും. അപ്പം നമുക്ക് രണ്ട് പാകമായ പാവയ്ക്കയുണ്ട്, അത് വിളവെടുക്കാം. നമ്മൾ രണ്ട് ചുവട് പാവയ്ക്ക ചെടികൾ മാത്രമാണ് നട്ടു വളർത്തിയത്. എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള പാവയ്ക്ക അതിൽ നിന്ന് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പുതിയ തക്കാളി ചെടികളും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ചെടിയിലുണ്ടാകുന്ന പൂവുകൾ കായ്കളായി മാറാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പോളിനേഷൻ. തക്കാളി ചെടിയിൽ പൂവുകൾ വിരിഞ്ഞു വരുമ്പോൾ പൂവിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്തായി നമുക്ക് ദാ ഇതുപോലെ ചെറുതായി ഒന്ന് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് ചീരകൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. നിലത്താണ് നമ്മൾ ചീരകൃഷി ചെയ്യുന്നതെങ്കിൽ ആദ്യമായിട്ട് മണ്ണ് നന്നായിട്ട് ഇളക്കി മറിക്കണം. ഇത് നമ്മൾ 3-4 ദിവസം മുൻപ് തന്നെ നന്നായിട്ട് തൂമ്പായ്ക്ക് കിളച്ചിട്ടിരിക്കുന്ന മണ്ണാണ്. അതിനുശേഷം എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ചീരകൃഷിക്ക് നല്ല ഇളക്കമുള്ള മണ്ണ് ആവശ്യമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല അടിവളം ചെയ്തു കൊടുക്കണം. ചീരകൃഷിക്കായി നമ്മൾ പ്രധാനമായും ഉപയോഗിക്കുന്ന വളം ചാണകപ്പൊടിയാണ്. നന്നായി ഇളക്കിയ മണ്ണിലേക്ക് നമ്മൾ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരുക്കിയ മണ്ണിലേക്ക് വളമിട്ടതിന് ശേഷം വെള്ളമൊഴിച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചീരകൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചീര വിത്തുകൾ പാകി മുളപ്പിക്കാം. അതിനായി നമ്മൾ കുറച്ച് റവയും മഞ്ഞൾപ്പൊടിയും കൂടെ യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ പാകുവാൻ ഉദ്ദേശിക്കുന്ന ചീര വിത്തുകൾ ഇടുക. ചീരവിത്തുകൾ മണ്ണിൽ പാകുമ്പോൾ ഉറുമ്പുകളും അതുപോലെ ചെറിയ ജീവികളൊക്കെ ചീരവിത്തുകൾ തിന്നുവാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ചീരവിത്തുകൾ മണ്ണിലേക്ക് പാകാം. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ് cheera. അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ cheera krishi ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചീരവിത്തുകൾ പാകിയതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ കല്ലുകളും തടിയുമൊക്കെ വെച്ച് തടമൊരുക്കി കൊടുക്കാം. അതിനുശേഷം ഓലയോ മറ്റ് എന്തെങ്കിലുമോ കൊണ്ട് ചെറുതായിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. ഓലയുടെ പുറത്തുകൂടെ തന്നെ നമുക്ക് എല്ലാ ദിവസവും മണ്ണൊന്ന് നനച്ചു കൊടുക്കാം. വിത്തുകൾ കിളുത്ത ശേഷം നമുക്ക് ചീരച്ചെടി മാറ്റി നടാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ മൾബറി മരത്തിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേ മൾബറി കിട്ടിയിട്ടുണ്ട്. മൾബറി നന്നായിട്ട് പഴുക്കുമ്പോഴാണ് അതിന് മധുരമുണ്ടാവുക. അല്ലാത്തപ്പോൾ അതിന് നല്ല പുളിയായിരിക്കും ഉണ്ടാവുക. നമുക്ക് ദാ ഇത്രയും പച്ചയായിട്ടുള്ള മൾബറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപയോഗിച്ച് അച്ചാറിടാം. അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെക്കുകയൊക്കെ ചെയ്യാം. മൾബറി അച്ചാറിൻ്റെ റെസിപ്പി നമ്മൾ മുൻപൊരു വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മൾബറി അച്ചാർ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും ഒരു വാഴക്കുല വെട്ടിയപ്പോൾ ആ വാഴയുടെ വാഴപ്പിണ്ടി നമ്മൾ വെച്ചു. നമ്മുടെ വീടുകളിൽ തീർച്ചയായും ഒരു Adukkalathottam ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.